സാർ, എന്താ തീരുമാനം ഇപ്പൊ നിലവിൽ?
നിസ്സാരമായൊരു കാര്യം, ഒരു മൈക്ക്. ആ മൈക്കിന്റെ പേരിൽ എന്തിനാ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്? അഞ്ചു മണിക്കൂറായിട്ട് ഉപയോഗിക്കുകയാണ്. ഞാൻ അവരുടെ കൂടെ പോവാണ്. എന്നെ അറസ്റ്റ് ചെയ്യട്ടെ, ഫോൺ
അപ്പൊ പോകാൻ തന്നെയാണ് തീരുമാനം. ആശാ ഇവരുടെ കൂടെ പോകാൻ തന്നെയാണ്.
എന്നെ അറസ്റ്റ് ചെയ്യട്ടെ, എന്നെ അറസ്റ്റ് ചെയ്യട്ടെ, എന്നെയും കൂടെ അറസ്റ്റ് ചെയ്യട്ടെ. ഇങ്ങനെ ആളുകളെ ഒരു സമരരംഗത്ത് നിന്ന് ഇങ്ങനെ പ്രകോപനം ഉണ്ടാക്കുന്ന ഒരു പോലീസുകാരനാണോ?
പോലീസുകാരെ തടഞ്ഞു വെക്കാനാണ് ആശാമാര് തീരുമാനിച്ചിരിക്കുന്നത്.
ആരെ
പോലീസുകാരെ തടഞ്ഞു വെക്കാനാണ് ആശാമാര് തീരുമാനിച്ചിരിക്കുന്നത്.
പോലീസുകാരെ തടഞ്ഞു വെക്കുന്നതല്ലല്ലോ, അവരെയല്ലേ തടയുന്നത്, പോലീസുകാരെ അല്ലല്ലോ തടയുന്നത്.
മൈക്ക് എന്തിനു എടുത്തു വെച്ചത്?
എന്തിന് അഞ്ചു മണിക്കൂറായി നടക്കുന്നൊരു മൈക്ക്, ആ മൈക്ക് എന്തിനാണ് ഇപ്പൊ പിടിക്കുന്നത്? എന്നിട്ട് ഈ സ്ത്രീകളെ മുഴുവൻ പ്രകോപിപ്പിക്കുകയല്ലേ? എന്നെയും കൂടെ അറസ്റ്റ് ചെയ്യട്ടെ.
ഇത്രയും സംഘർഷഭരിതമാക്കിയതും പോലീസ് സംഘർഷഭരിതമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്.
ഈ പോലീസ് മാത്രമാണ് ഈ സംഘർഷത്തിന് ഉത്തരവാദി.
ഇതാ ഇപ്പോൾ പോലീസ് അവരുടെ അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ടിരുന്ന മൈക്ക് തടഞ്ഞു വെച്ചു.
ഇപ്പൊ എന്നെ അറസ്റ്റ് ചെയ്തു എന്നാ പറയുന്നത്.
ആ മൈക്ക് എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ അതിനെ തടഞ്ഞു വെക്കുകയാണ് ഇവിടെ ആശാ വർക്കർമാർ.
എന്നെ എന്തിനാ അറസ്റ്റ് ചെയ്യണം?
അവർ പോലീസിന് വാഹനം തടയുകയും അതുപോലെ തന്നെ പോലീസ് ആ വാഹനത്തിൽ കയറുന്നത് തടയുകയുമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പോലീസ് വന്ന് ബലം പ്രയോഗിച്ച് പിടിക്കുക. ബലം പ്രയോഗിച്ച് മൈക്ക് പിടിച്ചു പറ്റുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
മാത്രമല്ല ഇപ്പോൾ ഒരു വലിയ കാലാവസ്ഥയിൽ ഈ പറയുന്ന മാറ്റങ്ങളുണ്ട്.
ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കട്ടെ, അങ്ങേരെ എത്ര സമരം ചെയ്തു?
വലിയൊരു മഴ ഇവിടെ
എത്ര സമരങ്ങളിൽ നിന്ന ആൾക്കാരാണ് ഇവിടെ സി പി എം എന്ന് പറയുന്നത്? എം വി ഗോവിന്ദ മാഷ് അവിടെ ഒരു സമരത്തിൽ അഞ്ചു മണിക്കൂറായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു മൈക്ക്, ആ മൈക്ക് ഇപ്പൊ പിടിച്ചുകൊണ്ട് പോവാണോ? എന്നിട്ട് പ്രകോപനം ഉണ്ടാക്കിയിട്ട് ആളെ അടിക്കുകയാണോ? ശരി, എന്നെ അറസ്റ്റ് ചെയ്യട്ടെ, എന്നെ അറസ്റ്റ് ചെയ്യട്ടെ, ഞാൻ റെഡി. ഇങ്ങനെയുണ്ടൊരു പോലീസിന്റെ നിസ്സാരമായിട്ടുള്ള കാര്യം. ഒരു നിസ്സാരമായ കാര്യമല്ല. ഞാൻ ഇവിടെ ഇതിൽ കൂടെ ഞാൻ പറയുകയാണ്, അധികാരികൾ ഇടപെടണം, ഡി ഐ ജി ഇടപെടണം, ഡി ജി പി ഇടപെടണം. ഡി ജി പി ഇടപെട്ട ആ മൈക്ക് ഇപ്പൊ കൊടുത്തിട്ട് ആ മൈക്കിന്റെ ഉപയോഗത്തിനല്ല, പ്രകോപനം ഉണ്ടാക്കരുത് ആവശ്യമില്ലാതെ. അഞ്ചു മണിക്കൂറായി, ഞാനിപ്പോ ഒരു മണിക്കൂറായിട്ട് വന്നിട്ട് വെറും അഞ്ച് മണിക്കൂർ മുമ്പ് തുടങ്ങിയ ഒരു സമരത്തിനിടയ്ക്ക് ഒരു മൈക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോവുക എന്ന് പറയുന്നത് എന്ത് വലിയൊരു പ്രകോപനമാണ്.
ഇത്രയും സംഘർഷം ഉണ്ടാക്കിയത് അപ്പൊ പോലീസ് തന്നെയാണ്.
പോലീസ് മാത്രമാണ് ഈ സംഘർഷത്തിന് ഉത്തരവാദി. ഇന്ന് രാഷ്ട്രപതി വരുന്നൊരു ദിവസമാണ് ഇവിടെ. ഇത്രയും പ്രകോപനം പോലീസ് ഉണ്ടാക്കാമോ? രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ തന്നെ മര്യാദയ്ക്ക് ഇറക്കാൻ പറ്റാത്തൊരു ഗവൺമെന്റാ. രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ താഴ്ന്നു പോയി കോൺക്രീറ്റിൽ. എന്നോട് മൈക്കാണ് പ്രശ്നം. രാഷ്ട്രപതിക്ക് ഹെലികോപ്റ്റർ ഇറങ്ങാൻ പറ്റുന്നില്ല കേരളത്തിൽ.
അപ്പൊ പോലീസുകാരൊപ്പം പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് ഇപ്പോ.
ഇപ്പൊ എന്നെ അറസ്റ്റ് ചെയ്യട്ടെ, എന്നെയും കൂടെ അറസ്റ്റ് ചെയ്യട്ടെ.
സി പി ജോണിന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇത്രയും നേരം സമാധാനപരമായ രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു പ്രതിഷേധമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നാണ് പ്രകോപനമുണ്ടായത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ നാലഞ്ച് മണിക്കൂറായി ക്ലിഫ് ഹൗസിന് മുന്നിൽ ആശമാർ പ്രതിഷേധിക്കുകയാണ്. ഇസത്ത് സുൽഫിക്കർ തുടരുന്നുണ്ട്. ഇസത്ത്, ഈ മൈക്കും സ്പീക്കറും പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പോലീസ് എന്താണ് പറയുന്നത്? സി പി ജോൺ പറയുകയുണ്ടായി, കഴിഞ്ഞ നാലഞ്ച് മണിക്കൂറായി അവരത് ഉപയോഗിക്കുന്നുണ്ട്, ഇത്രയും നേരമില്ലാതെ ഇപ്പോഴത് എന്തിന് പിടിച്ചെടുത്തു എന്നുള്ളൊരു ചോദ്യമാണ്.
അമൃത, പോലീസ് ഇത് ആരും കാണാതെ വന്ന് എടുക്കുകയായിരുന്നു എന്നാണ് ആശാമാരുടെ കയ്യിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങൾ. എന്താണ് കാരണം? അതായത് ഒരു ഇവരെ പിരിച്ചുവിടാനുള്ള ഒരു കാരണം, ഇവരെ ഇവിടെ നിന്നും മാറ്റിവിടാനുള്ള ഒരു തീരുമാനത്തിലാണ് ആ മൈക്ക് എടുത്തതെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തിനാണ് ശരിക്കും പോലീസ് ഈ മൈക്ക് മാറ്റി? അമൃത, ഇപ്പോ പോലീസുകാരെ കൂവി വിളിച്ചുകൊണ്ട് ഇവരെ ഇവരെ ഇവിടെ നിന്ന് മാറ്റിയിട്ട്, അതായത് ഇപ്പോൾ എ സി പി ഇവിടെ മുന്നിലുണ്ട്. എ സി പി പോലീസ് പുറത്തേക്ക് ഇറക്കുന്ന ഇറക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെയാണോ ഒരു പെരുമാറുന്നത്? അഞ്ച് മണിക്കൂറായിട്ട് ഇവിടെ സമരം ചെയ്യുന്നത്.
ഇപ്പോൾ ഇവിടെ നിന്നും
പോലീസിന്റെ വാഹനം കടന്നു പോകാൻ അനുവദിക്കില്ല എന്നായിരുന്നു ആശമാർ ഇത്രയും നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ ഇവിടെ നിന്നും മൈക്കും
അവരുടെ മൈക്കും സ്പീക്കറും ഒക്കെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, അത് തിരികെ വേണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ഇപ്പോഴിതാ റോഡിൽ ഇരുന്ന് പ്രതിഷേധിക്കുകയാണ്.
ഇതാ ഇതപ്പോ ഇപ്പൊ.
ഇസത്ത് പറയൂ, എന്താണ് അവിടെ നടക്കുന്നത്?